മൊല്ലാക്ക പന്നിയിറച്ചി കഴിക്കുന്നത് നിനക്ക് ഉണ്ടാക്കാൻ പറ്റൂടാ എന്നൊക്കെ, ബ്രാഹ്മണനെ കൊണ്ട് മാംസം കഴിപ്പിച്ചില്ലേ, ചിക്കൻ കഴിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളെ ചെയ്ത ഒരു തിരുമേനിയുടെ റീല്, അത് ഇൻസ്റ്റയിലെ 50K അടിച്ചിട്ടുണ്ടായിരുന്നു വ്യൂവേഴ്സ്. ഇപ്പോൾ FBയിലും 50K കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സന്തോഷം തന്നെയാണ്. കാര്യം 1.5 മിനിറ്റ് റീലൊക്കെ ആകുമ്പോൾ നമുക്ക് സാധാരണ കൂടുതൽ വ്യൂവേഴ്സ് പെട്ടെന്ന് കിട്ടാറുണ്ട്. ഇതൊരു 4.5 മിനിറ്റോളം വരുന്നൊരു റീലായിരുന്നു. എന്നിട്ടും അതിനെ ഇത്രയും വ്യൂവേഴ്സും അത് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. വളരെ സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ ഇനി അങ്ങോട്ടും ഇതുപോലെയൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. എന്തായാലും ഞങ്ങളിപ്പോഴും വേറെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ അതാണ് ഒരു സന്തോഷ വാർത്ത. അതിൻ്റെ കൂടെ തന്നെ അതിൽ കുറച്ച് കമൻസ് ഒക്കെ വരികയുണ്ടായി. അത് ബ്രാഹ്മണന്മാരെ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് ഒരു കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നീ ഒരു മൊല്ലാക്ക പന്നിയിറച്ചി കഴിക്കുന്നത് നിനക്ക് ഉണ്ടാക്കാൻ പറ്റൂടാ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻ്റ് അതിൻ്റെ അടിയിൽ, നീ ഒരു പിന്നെ ബ്രാഹ്മണനെ കൊണ്ട് മാംസം കഴിപ്പിച്ചില്ലേ, ചിക്കൻ കഴിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ഇങ്ങനെ ഇങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ആളുകൾക്ക് പറയാനുണ്ടാവും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച അത്രയൊന്നുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം വെച്ചാൽ, ഇപ്പം നമ്മൾ ബീഫ് കഴിക്കുന്ന കാര്യമാണ്. ഇപ്പം ബീഫൊക്കെ കഴിക്കുന്ന ആളുകളെല്ലാം ഉണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് കേരളത്തിലൊക്കെ എല്ലാവരും ഒരു കുറേ ആളുകളൊക്കെ ബീഫ് കഴിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ എന്നാൽ പോലും നമുക്ക് കുത്തി നോവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു തിരുമേനിയെ ബീഫ് കഴിക്കുന്നൊരു വീഡിയോ പോലെ കാണിച്ചിട്ട് എനിക്കത് ചെയ്യായിരുന്നു. അതുപോലെ എന്നോട് പറയുന്ന വീഡിയോ നിങ്ങൾ ഒരു നിനക്ക് ഒരു മുല്ലാക്ക പന്നിയിറച്ചി തിന്നുന്നത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഇത്തരത്തിലൊക്കെ ഉള്ളൊരു വീഡിയോസൊന്നും നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ജാതിയും മതവും മറ്റൊന്നും നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്ന വീഡിയോസ്. ഒരു കണ്ടന്റ് കിട്ടി, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ളൊരു കുട്ടിയാണ് ആ കണ്ടന്റ് എനിക്ക് തന്നത്. ഞാനതിനെ സ്ക്രിപ്റ്റാക്കി എഴുതി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് വേറൊരു സുഹൃത്ത് ഒരു സ്റ്റോറി തന്നിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പോൾ സ്ക്രിപ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും അധികം വൈകാതെ തന്നെ പറ്റുമെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മളത് ഷൂട്ട് ചെയ്യും. അപ്പോൾ പറയാൻ ഇത്രയേ ഉള്ളൂ. അങ്ങനെയൊന്നും നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് ഒരു ആൻസർ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്ക് അങ്ങനെയൊന്നും ഇത്രയൊന്നും ചിന്തിക്കാനുള്ള ഒരു എനിക്ക് കഴിയില്ല അങ്ങനെയൊന്നും. അതായത് വേറൊന്നുമല്ല, നമ്മൾ പറയുന്ന പോലെയല്ല, നമ്മളിത് ഒരു കലയാണ്, ഒരു സന്തോഷമാണ് ഞങ്ങളുടെ. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിൽ വേറൊന്നും ഇത്രയൊന്നും വൈഡായിട്ട് ചിന്തിച്ചിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല.
ഒരു സന്തോഷമാണ് ആ സമയത്ത്. ചിലപ്പം ഇത് ഒരു ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ ഇതിൽ ഇതും കൂടെ ആഡ് ചെയ്യായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ അതൊന്നും ഇനി നടക്കില്ല. അതുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോഴുള്ള പറ്റുന്നത്ര ആലോചിച്ച് നമ്മൾ നല്ലൊരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കലാപരമായിട്ട് മാത്രം വിലയിരുത്തിക്കൊണ്ടാണ് അതിനെ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ അതിനെ കാണണം. അതിൽ വേറൊന്നും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഇനിയും വരാം. ഒരു പക്ഷേ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്രയൊന്നും ഗൗരവമായിട്ട് അതിനെ ഒരു ചർച്ചയ്ക്ക് ഇടാതെ ഞങ്ങളുടെ പരിശ്രമത്തിനെ പറ്റുമെങ്കിൽ നിങ്ങൾ അഭിനന്ദിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. Okay, thank you.